എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കേക്കിൻ്റെ റെസിപ്പി കേട്ടോ. നമ്മുടെ കാപ്പിപ്പൊടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഓവനോ ബീറ്ററോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓവൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് ദാ ഇതേപോലൊരു ചീനച്ചട്ടിയിലാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടു നോക്കുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് കണ്ടു നോക്കിയാലോ. നമുക്കിപ്പോൾ ആദ്യം തന്നെ കാപ്പിപ്പൊടിയുടെ ഒരു മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ ഇവിടെ ചെറിയൊരു ബൗളിലേക്ക് ഒരു കാൽ കപ്പ് ഇളം ചൂടുള്ള പാലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല തിളച്ച പാലൊന്നുമല്ല, ഇളം ചൂട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചൂട് കുറഞ്ഞ ഒരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് തന്നെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ബ്രൂവിൻ്റെ കോഫി പൗഡർ ആട്ടോ എടുത്തിരിക്കുന്നത്. ഏതാണെങ്കിലും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് തന്നെ ചേർത്ത് കൊടുക്കുക കാൽ കപ്പ് ഇളം ചൂടുള്ള പാലിന്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ആ കാപ്പിപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ പാലുമായിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് യോജിച്ച് വരണം. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് യോജിപ്പിച്ച് നമ്മുടെ ആ കാപ്പിപ്പൊടിയുടെ ചെറിയൊരു കട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മാറ്റിയെടുക്കുക. കണ്ടതാ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി പൊട്ടുന്നതിന് സമയം കളയാതെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട എടുക്കുമ്പോൾ എപ്പോഴും ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നേരത്തെ തന്നെ പുറത്തിറക്കി വെച്ച മുട്ട വേണം കേട്ടോ ചേർക്കാനായിട്ട്. നല്ല തണുപ്പോട് കൂടി ചേർക്കരുത്. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ വലിയ ജാറുമല്ല തീരെ ചെറുതുമല്ലാത്ത ഇടത്തരം ജാറാട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തിരിക്കുന്നത്. റിഫൈൻഡ് ഓയിൽ ഏത് വേണമെങ്കിലും എടുക്കാം. പാം ഓയിലും വെളിച്ചെണ്ണയും അങ്ങനെയൊന്നും എടുക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പൊടിച്ച പഞ്ചസാരയൊന്നുമല്ല, സാധാരണ പഞ്ചസാരയാണ്. ഒരു മുക്കാൽ കപ്പ്. ഇനി നല്ലൊരു ടേസ്റ്റിന് വേണ്ടി അര ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കാപ്പിപ്പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ആ പാലുമായിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടി മിക്സാക്കി അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ശരിക്കും ഒന്നിങ്ങ് അടിച്ചെടുത്തുകൊണ്ട് വരണം. നമ്മൾ ബീറ്റർ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് അടിച്ചെടുത്തുകൊണ്ട് വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കണ്ടോ, ഇതേപോലെ ഒരു നാല് അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് തന്നെ ഞാനൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് എല്ലാം കൂടി നല്ലോണം തന്നെ ഒന്ന് യോജിച്ച് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഈ ബൗളിലാണ് നമ്മൾ ബാക്കി എല്ലാ ചേരുവകളും ചേർത്ത് കേക്കിൻ്റെ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. അപ്പോൾ എപ്പോൾ cake ഉണ്ടാക്കിയാലും ഇതേപോലെ ഒന്ന് അരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ പൊടികൾ ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് തവണ അരിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. സെപ്പറേറ്റ് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ ഒറ്റ തവണ മാത്രമേ അരിക്കുന്നുള്ളൂ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയും അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് പാൽപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നമ്മളിങ്ങനെ ഈ പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് cake ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. കഴിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇതിലേക്ക് നന്നായിട്ട് പൊങ്ങി ശരിക്കും സോഫ്റ്റായി വരാനായിട്ട് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്തേക്ക് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണിൻ്റെ അടുത്ത് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ നമ്മുടെ മിക്സിയിലേക്ക് ഇതേപോലെ അങ്ങ് അരിച്ച് ചേർത്ത് കൊടുക്കാം. കണ്ടതാ, നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊന്നും തന്നെ ചെയ്യാനില്ല, എല്ലാം കൂടി ഇതേപോലെ ഹാൻഡ് വിസ്ക് വെച്ച് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് യോജിപ്പിച്ചെടുക്കലാണ് ചെയ്യേണ്ടത്. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നമ്മുടെ മിക്സുമായിട്ട് ആ പാലിൻ്റെ മുട്ടയുടെ ഒക്കെ മിക്സ് ഉണ്ടല്ലോ, അതുമായിട്ട് പൊടി നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് യോജിച്ച് വരണം. അങ്ങനെ ഇതാ ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ യോജിച്ച് അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ കാണുമ്പോൾ തന്നെയാണെങ്കിലും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്കിൻ്റെ മിക്സിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മളൊരു cake ടിന്നിലേക്ക് മാറ്റി നേരെ ഓവനിലോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിലോ വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ദാ ഇതേപോലെ cake ടിന്നാട്ടോ എടുത്തിരിക്കുന്നത്. cake ടിൻ്റെ എല്ലാ സൈഡിലേക്കും ഓയിലൊന്ന് ആക്കി കൊടുക്കുക. എന്നാലാണ് വിട്ടു പോരാൻ നേരത്ത് ഒട്ടും തന്നെ അടിയിലോ സൈഡിലോ ഒന്നും പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഓയിൽ പറ്റി കൊടുത്തതിന് ശേഷം ദാ അതിൻ്റെ മേളിലേക്ക് ഒരു ബട്ടർ പേപ്പറും കൂടി വെച്ച് അതിൻ്റെ മേളിലേക്കും എല്ലാ ഭാഗത്തും ഒന്നും കൂടി ഓയിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ബട്ടർ പേപ്പറും കൂടി നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ റെഡിയാക്കി വെച്ച കേക്കിൻ്റെ മിക്സും കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നും കൂടി ഹാൻഡ് വിസ്ക് വെച്ച് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതാ ഇതേപോലെ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നന്നായിട്ട് ടാപ്പ് ചെയ്ത് ആ എയർ ബബിൾസൊക്കെ ശരിക്കും ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ല ചൂടായ ചീനച്ചട്ടിയിലേക്ക് വെച്ച് നമുക്കിങ്ങ് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതേപോലെ ഒരു നാലഞ്ച് തവണ നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് ടാപ്പ് ചെയ്തെടുക്കുക കേട്ടോ. എന്നാലാണ് ശരിക്കും എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണേ. ദാ ഇതേപോലെ നല്ല അടി കട്ടിയുള്ള ഉള്ളുള്ള ഒരു ചീനച്ചട്ടി വേണം എപ്പോഴും എടുക്കാനായിട്ട്. തീരെ കനം കുറഞ്ഞ ചീനച്ചട്ടി ഒരിക്കലും എടുക്കരുതേ. നേരിട്ടല്ല, മറിച്ച് ദാ ഇതേപോലെ ഒരു സ്റ്റാൻഡ് നടുക്കി വെച്ചിട്ട് ആ സ്റ്റാൻഡിലേക്ക് വേണം നമ്മുടെ cake ടിന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിലേക്കാണ് റെഡിയാക്കി വെച്ച cake ടിന്നും കൂടി അങ്ങ് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് റെഡിയായി വരാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റ്, അതാണ് കറക്റ്റുള്ള ടൈം എന്ന് പറയുന്നത്. പിന്നെ ചില ഗ്യാസിൻ്റെയും അതേപോലെ തന്നെ ചീനച്ചട്ടിയുടെയൊക്കെ വ്യത്യാസം അനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ച് സമയം ഒന്ന് അഡ്ജസ്റ്റ് ആയി നിന്ന് വരാം. അപ്പോൾ ഒന്ന് നോക്കി നിന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ദാ ഒരു നാൽപ്പത് മിനിറ്റിന് ശേഷം ഞാനെടുത്ത് തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി ശരിക്കും വെന്ത് തന്നെ വന്നിട്ടുണ്ട്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നോന്ന് അറിയാനായിട്ട് ഇതേപോലെ സ്റ്റിക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കുക. നല്ല ക്ലിയർ ആയിട്ടാണ് വന്നതെങ്കിൽ നമ്മുടെ കേക്കും റെഡിയായെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് പുറത്തിറക്കി വെച്ച് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് തണുത്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം.
കണ്ടോ, ഇതിപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലോണം തന്നെ ഒന്നങ്ങ് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ മറ്റൊരു പാത്രത്തിലേക്ക് ഇതേപോലെ അങ്ങ് കമത്തി കൊടുത്ത് കണ്ടോ, സൈഡൊക്കെ ആണെന്നുണ്ടെങ്കിലും അടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒട്ടും തന്നെ ഒട്ടിയൊന്നും പിടിക്കാതെ നന്നായിട്ട് തന്നെ വന്നിട്ടില്ലേ. നമ്മുടെ ബട്ടർ പേപ്പറും കൂടി അങ്ങ് എടുത്ത് മാറ്റി നേരെ അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു അടിപൊളി cake തന്നെയാണ്. ഓവനോ ബീറ്ററോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ റെസിപ്പിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല പഞ്ഞ് പഞ്ഞ് പോലെയുള്ള cake തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ വൈകുന്നേരം ചായക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്ന നല്ലൊരു കിട്ടിലൻ cake തന്നെയാണ്. ഈ കേക്കിന് മുമ്പായിട്ട് വേറെയും ഒരുപാട് cake recipes നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.